Thiruvalla വളഞ്ഞവട്ടത്ത് വിരണ്ടോടിയ പോത്ത് നാലുപേരെ കുത്തി. വളർത്തുപോത്താണ് വിരണ്ടോടിയത്. ഒരു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനടക്കം പരിക്കേറ്റിട്ടുണ്ട്. വിവരങ്ങളുമായി ശ്രീരാജ് ബാബു ആണ് ചേരുന്നത്. ശ്രീരാജ്, ഇത് എപ്പോഴാണ് സംഭവം? പരിക്കേറ്റവരുടെ നില എങ്ങനെയാണ്?
പരിക്ക് അത്ര കണ്ട് ഗുരുതരമല്ല. 4 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഒരാൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനാണ്. ഒരു വീട്ടിൽ വളർത്തുന്ന പോത്താണ് ഇത്തരത്തിൽ വിരണ്ടോടിയത്. രാവിലെ പറമ്പിൽ കെട്ടിയതായിരുന്നു. എങ്ങനെയോ കെട്ടഴിഞ്ഞു പോവുകയും പിന്നീട് വിരണ്ടോടുകയുമായിരുന്നു. ആദ്യഘട്ടത്തിൽ നാട്ടുകാർ ചേർന്ന് ഇതിനെ തളയ്ക്കാൻ ശ്രമിച്ചു, ഇതിനെ പിടിച്ചു കെട്ടാൻ ശ്രമിച്ചുവെങ്കിലും നടന്നില്ല. തുടർന്നാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെ വിവരം അറിയിച്ചത്. അങ്ങനെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ അവിടെ എത്തി ഇതിനെ പിടിച്ചു കെട്ടാൻ ശ്രമിച്ചുവെങ്കിലും ഇത് ആ സമയത്താണ് കൂടുതൽ അക്രമാസക്തമാവുകയും കൂടുതൽ സ്ഥലത്തേക്ക് ഇത് വിരണ്ടോടുകയും ചെയ്തത്. അങ്ങനെ ഓടി മറിഞ്ഞു വീണ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥന്റെ ശരീരത്തിലേക്ക് ഈ പോത്ത് ഓടിക്കയറുകയായിരുന്നു. അങ്ങനെയാണ് അയാൾക്കും പരിക്ക് പറ്റിയത്. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥന്റെ പരിക്ക് അത്ര കണ്ട് ഗുരുതരമല്ല. ഇപ്പോൾ എന്തായാലും വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ കൂടി വിവരം അറിയിച്ചിട്ടുണ്ട്. അവർ സംഭവ സ്ഥലത്തേക്ക് സംഭവ സ്ഥലത്തെത്തി ഇതിനെ പിടിച്ചു കെട്ടാൻ അല്ലെങ്കിൽ തളയ്ക്കാനുള്ള ശ്രമമാണ് നിലവിൽ ഉള്ളത്. എന്തായാലും പരിക്കേറ്റവരുടെ പരിക്ക് അത്ര കണ്ട് ഗുരുതരമല്ല. പക്ഷേ ഇതിനെ ഇതുവരെയും തളയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഒരു പ്രശ്നമായി നിലനിൽക്കുന്നത്. അഖില.
ശരി, ശ്രീരാജ് ബാബു ആണ് വിവരങ്ങൾ നൽകിയത്.